നമസ്കാരം, Haris Thahaയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നിൽക്കുന്നത് ഇടവയിൽ നിന്ന് HS റോഡിലേക്ക് പോകുന്ന, ഇടവ സ്കൂളിലേക്ക് പോകുന്ന ഗേറ്റിൻ്റെ വലതുവശത്താണ്. എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തിൻ്റെ ഷോപ്പാണ് ഐസ് സ്പോട്ട്. ഐസ് സ്പോട്ട് എന്ന് പറയുമ്പോൾ 10 രൂപ മുതൽ തുടങ്ങുന്ന പോപ്പ് സ്റ്റിക്കുകൾ, 10 രൂപ മുതൽ 50 രൂപ വരെയുള്ള പോപ്പ് സ്റ്റിക്കുകളും 120 രൂപ മുതൽ വരുന്ന ഫാമിലി പാക്ക് ഐസ്ക്രീമുകളും അടങ്ങുന്ന ഒരു വലിയ ശ്രേണിയാണ്. ഇവിടെ നിന്നും കൂടുതലും പാഴ്സലാണ് പോകുന്നത്. സ്കൂളുകളിലേക്കും അതുപോലെ തന്നെ വീടുകളിലേക്കും ഫാമിലി ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ വെറൈറ്റി ഐസ്ക്രീമുകൾ, ഒരു ഫ്ലേവറല്ല പല ഫ്ലേവറുകളായിട്ട് ആളുകൾ മിക്സ് ചെയ്ത് വാങ്ങിച്ചു കൊണ്ട് പോവുകയാണ്. ബോക്സ് കണക്കിനൊക്കെയാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തന്നെ 2-3 ടീം വന്ന് ഇതുപോലെ ബോക്സിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കൊണ്ട് പോകുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. നന്നായിട്ട് എന്താണ് കഴിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ തന്നെയാണ്. ഒരിക്കൽ വാങ്ങിയവർ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ് മൂലം വീണ്ടും വന്ന് വാങ്ങുന്നത്. അപ്പോൾ സ്പോട്ടെന്ന് പറയുന്നത് ഇടവ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വർക്കിലേക്ക് വരുമ്പോൾ മൂന്ന് മൂലയിൽ നിന്ന് ഇടവ സ്കൂളിലേക്ക് പോകുമ്പോൾ Moonnumoola railway gate, HS road railway gate എത്തുന്നതിന് തൊട്ട് മുമ്പ് വലതുവശത്താണ്. അപ്പോൾ നല്ല രീതിയിൽ എന്താണ് ഞങ്ങൾ കഴിച്ച പ്രോഡക്റ്റുകളൊക്കെ തന്നെ നന്നായിട്ടുണ്ട്. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ വന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ കൂടുതൽ പേരും ഷോപ്പ് തുടങ്ങിയ, ഐസ് സ്പോട്ട് തുടങ്ങിയ സമയം മുതൽ വരുന്ന ആളുകളാണ്. കുട്ടികളൊക്കെ വന്ന് അവർക്ക് വേണ്ടുന്ന ഫ്ലേവറുകൾ പറഞ്ഞാണ് വാങ്ങുന്നത്. ഷാനുദേ ഇവിടെ ഉണ്ട്. നന്നായിട്ട് സീല് ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. Mango,
Mosambi, watermelon, pink guava, ചക്ക, നമ്മുടെ ജാക്ക് ഫ്രൂട്ട്, ചക്ക,
mosambi, watermelon, pink guava, jackfruit. ആ അത് തന്നെ ചക്ക. ആ
ഇത് അവകാഡോ, ഓറിയോ, നാരന്തണ്ടി, പായസം, ഫിഗ്, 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 ഫിഗ്.
അവക്കാഡോ, ഓറിയോ, നാരന്തണ്ടി, പായസം, ഇത് ഫിഗ്, ആ
അടുത്തത് chocolate, English delight, tender coconut, കരിക്ക്, ലോട്ടസ്, പിസ്ത.
chocolate, ആ കരിക്കുണ്ട്, അടിപൊളി. ആ ആ അടിപൊളി. ആ
അടുത്തത് കിറ്റ്കാറ്റ്, Alphonso mango, ബ്ലൂബെറി, ബ്ലൂബെറി,
ഓക്കെ, Alphonso mango. ഇതൊക്കെ ഏതാണ്? ബ്ലൂബെറി ഒളിച്ചു വെച്ചേക്കാണ്. തൊട്ടപ്പുറത്തിരിക്കുന്നത് saffron.
saffron, കുങ്കുമം,
അപ്പോൾ ടോട്ടൽ 40 ഫ്ലേവറുകളാണുള്ളത്. ആ കൂടുതൽ പേരും അഭിപ്രായം പറഞ്ഞ നല്ലൊരു സാധനം ഏതാണ്?
English delight.
English delight. അടിപൊളി. കണ്ടില്ലേ, നല്ല ക്രീമി സാധനമാണ്. എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കാൻ പോവാ. തൊണ്ട പ്രശ്നമാണ്, ഇനി എന്താകുമെന്നൊന്നും അറിയത്തില്ല. സാധനം കൊള്ളാം. അത് നട്ട്സ് നന്നായിട്ട് വരുന്നുണ്ട്. കുട്ടിയുടെ ചോദിച്ചപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞൊരു സാധനമാണ്.
കൊള്ളാം. ഇത് നോർമലി ഈ കട്ടിയാണോ അതോ ഈ കുറച്ച് കട്ടിയാവും.
ഇവിടെ കട്ടിയാവും.
അപ്പോൾ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ ഇതേ ചോക്ലേറ്റ്സിൻ്റെ ചെറിയ ചെറിയ പീസുകൾ കണ്ടോ? ആ ക്രഷ്ഡ് പീസുകൾ ഇതാ. ഓരോ ബൈറ്റിലും നമുക്കത് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പം ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് നന്നായിട്ട് നമുക്ക് മനസ്സുറപ്പിച്ച് വാങ്ങിച്ച് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളിൽ ഒന്ന് തന്നെയാണ്. ദീർഘിപ്പിക്കുന്നില്ല. വരിക, കാണുക, കഴിക്കുക. Thank you.